കേൾവി സംസാര വെല്ലുവിളി നേരിടുന്നവർക്കിടയിൽ നിന്ന് ഇന്ത്യൻ കത്തോലിക്ക സഭയിൽ ആദ്യമായൊരാൾ പുരോഹിതനായി അഭിഷിക്തനാകുന്നു. കൈകൾ കൊണ്ട് സംസാരിക്കുകയും കണ്ണുകൾ കൊണ്ട് കേൾക്കുകയും ചെയ്യുന്ന വിശ്വാസി സമൂഹത്തിന് ഇത് അഭിമാന നിമിഷം.
തൃശൂർ ബസലിക്ക ഇടവകയിൽ താമസിക്കുന്ന തലക്കോട്ടുകര തേർമഠം തോമസ് റോസി ദമ്പതികളുടെ ഇളയ മകൻ ജോസഫാണ് വ്യാഴാഴ്ച അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിക്കുന്നത്. ജോസഫ് തേർമഠം വൈദികനായി അഭിഷിക്തനാകുമ്പോൾ സംസാര കേൾവി വെല്ലുവിളി നേരിടുന്ന സമൂഹത്തിൽ നിന്ന് ഇന്ത്യയിൽ പുരോഹിതനാകുന്ന ആദ്യത്തെയും ഏഷ്യയിൽ രണ്ടാമത്തെയും ആഗോള കത്തോലിക്ക സഭയിൽ ഇരുപത്തിയാറാമത്തെയും വ്യക്തി എന്ന വിശേഷണത്തിന് അർഹനാവുകയാണ്.
ബധിര സമൂഹത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു വൈദികനായിട്ട് മാറുകയാണ്. ഒത്തിരി ധാരാളം പ്രതിസന്ധികളുണ്ടായിരുന്നു. ഈ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നിട്ടും എന്തായിരുന്നു ഒരു പ്രചോദനം? ഇതുമായി മുന്നോട്ട് പോകുവാനുള്ളൊരു പ്രചോദനം എന്തായിരുന്നു? ഓക്കെ, എൻ്റെ പ്രോത്സാഹനവും എൻ്റെ വളർച്ചയും ഈ വൈദികനാകാനുള്ള വളർച്ചയും ഒക്കെ എല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. എൻ്റെ തുടർന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ, പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ സേവനവും മറ്റുള്ളവരുടെ സഹായവും കൊണ്ടൊക്കെ മാത്രമാണ് ഞാൻ ഈ ഒരു രീതിയിൽ ആ ഒരു പ്രോത്സാഹനം എന്നെ ഇതുവരെയും ശക്തിപ്പെടുത്തി. നാളെ ഞാൻ ആ ഒരു വേദിയിലെത്തുമ്പോഴേക്കും ഒരിടത്ത് പ്രാർത്ഥന മറുസൈഡിൽ മറ്റുള്ളവരുടെ ആ ഒരു പ്രോത്സാഹനം കൊണ്ടാണ് ഞാൻ ഈ നിലയിലേക്ക് എത്തിച്ചേർന്നത്.
മുംബൈ, അമേരിക്ക എന്നിവിടങ്ങളിലായിരുന്നു പഠനം. പുരോഹിതനാകാനുള്ള അദമ്യമായ ആഗ്രഹം മൂലം രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയിൽ വെച്ച് ഫാദർ കോളിൻ വഴി Dominican Missionaries of the Deaf Apostolate സെമിനാരിയിൽ ചേർന്നു. രണ്ടായിരത്തി ഒൻപതിൽ ആദ്യവ്രതവും രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിത്യവ്രതവും സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴ് കാലയളവിൽ അമേരിക്കയിലെ ഫ്രാൻസിസ്കോയിലെ സെന്റ് ബെനഡിക്ട് ഡെഫ് പാരിഷിൽ സേവനമനുഷ്ഠിച്ചു. ഇതിനിടെ Kerala ത്തിലെ ബധിര മൂക വിദ്യാലയങ്ങളിൽ ആംഗ്യഭാഷയിൽ കൂദാശകൾ പരിക്രമം ചെയ്തും കൗൺസിലിംഗ് ക്ലാസുകളും പരിശീലനങ്ങളുമായി ബധിരമൂക സമൂഹത്തെ സഹായിക്കുകയും ചെയ്യുന്ന ഫാദർ ബിജു മൂലക്കര ഐമനത്ത് സ്ഥാപിച്ച നവധ്വനിയെക്കുറിച്ചറിയുകയും അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഹോളിക്രോസ് സഭാംഗമാവുകയും ചെയ്തു.
ഹോളിക്രോസ് സഭയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നിമിഷം തന്നെയാണ്. ഇതുപോലുള്ള ഒരു വിളിയും ഇതുപോലൊരു പൗരോഹിത്യവും ബധിര സമൂഹത്തിന് മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. സഭയുടെ അഗാധമായ സ്നേഹവും ഹോളിക്രോസ് സഭയുടെ തുറവിയും ഒക്കെ എല്ലാം ഈ ഒരു പൗരോഹിത്യത്തിലൂടെ ലോകം കാണുവാൻ പോവുകയാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ പൂനെയിലെ ഹോളിക്രോസ് സെമിനാരിയിൽ നിന്ന് ഡീക്കൻ പട്ടം നേടിയതോടെയാണ് പൗരോഹിത്യം എന്ന ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് വഴി തുറന്നത്. വൈദികനായ ശേഷം ഇന്ത്യയിലെ വിവിധ ബധിര മിനിസ്ട്രികളുമായി ചേർന്ന് ശുശ്രൂഷ ചെയ്യുവാനാണ് ഡീക്കന്റെ ആഗ്രഹം. വൈദിക പട്ടം സ്വീകരിച്ചുകൊണ്ടുള്ള ആദ്യ കുർബാനയ്ക്ക് ശബ്ദമാകുന്നത് ഫാദർ ബിജു മൂലക്കര ആണ്. തുടർന്ന് സഭയിൽ നിന്നൊരാളെ ഫാദർ ജോസഫിനൊപ്പം നിയോഗിക്കും.
ജോസഫ് തേർമടം ബ്രദർ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ സംസാരത്തിനും കേൾവിക്കും പരിമിതിയുള്ളവരുടെ സമൂഹത്തെ സഭ ചേർത്ത് പിടിക്കുകയാണ്. പുത്തമ്പള്ളിയുടെ നവതിയോടനുബന്ധിച്ച് സംസാരത്തിനും കേൾവിക്കും പരിമിതിയുള്ളവർക്ക് മാസത്തിലൊരിക്കൽ ആംഗ്യഭാഷയിൽ വിശുദ്ധ കുർബാനയ്ക്കും കുമ്പസാരത്തിനും കൗൺസിലിങ്ങിനുമൊക്കെയുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ആ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ അത് വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ മുഹൂർത്തമാണ്.
T C V News, Thrissur.